നീ നശിച്ച് പുഴുത്ത് ചാകും. ഇത് ഒരു തിരുവനന്തപുരത്തെ നഗരഹൃദയത്തിൽ തിരുമല പ്ലാവിലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോർഡിന്റെ ദൃശ്യങ്ങളാണ്. അതിലെഴുതിയിരിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കണം, ചവറിടരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് അവസാന സെന്റൻസ് ഒരു ശാപവാക്കാണ്. കാരണം അത്രത്തോളം ഈ വേസ്റ്റ് ഇട്ട് അനുഭവിച്ചതിൽ നിന്നുണ്ടായതായിരിക്കുമോ ഈ വാക്ക്?
ഇവിടെ ഇരിക്കണവർ നശിച്ച് പുഴുത്തുകൊണ്ടിരിക്കുക. ആ വികാരമാണ് ഈ ജനങ്ങളെ ഒരു വികാരമാണ്. അത് കുറച്ച് കൂടുതലായാലും അത് ഇവിടുത്തെ ഒരു വികാരമാണ്. ജനങ്ങളെ ഇവിടെ അനുഭവിച്ചുകൊണ്ട് അർദ്ധരാത്രി വേസ്റ്റ് കൊണ്ടിടും. രാവിലെ ഞങ്ങൾ ഉറക്കം കഴിച്ച് നോക്കുമ്പം ഇവിടെ വേസ്റ്റായിരിക്കും. അതിൻ്റെ ബുദ്ധിമുട്ടിൽ ഈച്ചയും കൊതുകും സ്മെല്ലും അസുഖങ്ങളും എല്ലാം വരുന്നതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഇപ്പോഴിരിക്കുന്ന ഈ ജനങ്ങൾ ഇവിടെ നശിച്ച് പുഴുത്തുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് ഇനി വരുന്നവർ നിങ്ങൾ ശപിച്ചു വിടുക.
അങ്ങനെ അല്ല അല്ല, ആ വികാരമാണ് അത്. നിങ്ങൾക്ക് ആർക്ക് ഒരു ജനങ്ങൾക്ക് ഇത് വരാൻ പാടില്ല. അതാണ് തീർച്ചയായിട്ടും ആ വാക്കുകൾ.
കാരണം ഇത് പുറത്തുനിന്നാണോ വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുന്നത് ഇവിടെ?
അതെ, വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുത്തെ നിവാസികൾ നശിച്ചുകൊണ്ടിരിക്കുക, പുഴുത്തുകൊണ്ടിരിക്കുക വേസ്റ്റ് കാരണം.
ഈ വേസ്റ്റ് കാരണം
അത് നിങ്ങൾ അനുഭവിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും ഒരു മനുഷ്യരും അങ്ങനെ ഒരു ശാപമായിട്ട് പറഞ്ഞാലും ഒരു ജനതയും അത് അനുഭവിക്കാൻ പാടില്ല. അതേ സമയത്ത് ഞങ്ങൾ അത് അനുഭവിച്ചു കൊണ്ടിരിക്കുക. വേസ്റ്റ് നിങ്ങൾ അത് മനസ്സിലാക്കണം. ഞങ്ങൾ ഇത് അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം പറയാൻ വേണ്ട.
എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരു CCTV വയ്ക്കുന്നതിനേക്കാൾ അഫക്ട് ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പോ ചവറ് കൊണ്ടുവരുന്നവനെ എടുത്തോണ്ട് ഓടും, അങ്ങനെ തോന്നുന്നുണ്ടോ?
അത് തോന്നിയാൽ ഞങ്ങൾ ഇതുവരെ വിജയിച്ചിട്ടുണ്ട്.
ഇത് വിജയിച്ചോ? ഈ ഒരു ഫ്ലക്സ് വിജയിച്ചോ? വിജയിച്ചിട്ടുണ്ട്.
ഇനിയും ഇടുന്ന
ഇനി വേസ്റ്റ് ഇടുന്നില്ല, ഇപ്പൊ വേസ്റ്റ് ഇടുന്നില്ല.
വേസ്റ്റ് ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇപ്പോഴും ഇടുന്നവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്നാലും കുറഞ്ഞു.
പറഞ്ഞു ഉണ്ട് ഉണ്ട്
മനസാക്ഷി ഇല്ലാത്തവരുണ്ട്,
തീർച്ചയായും.
ഉണ്ട് ഉണ്ട്.
പേടിയുള്ളവരോടി.
ആ, അതെ അതെ അതെ. ഇപ്പോഴീ
പേടിയല്ല, ഇത് ഞങ്ങളെ വികാരം കൂടെ മനസ്സിലാക്കണം. നിങ്ങൾ ഇത് ഇടുന്നവർ ഞങ്ങൾ കൂടെ നിങ്ങൾക്ക് നിങ്ങൾ വേസ്റ്റ് എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്തേ പറ്റുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും
അത് ഞങ്ങൾക്കറിയാം. അത് വല്ലവൻ്റെയും ആരോഗ്യത്തിൻ്റെ മുകളിലായിരിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും
നിങ്ങളെ വീട്ടിൻ്റെ അടുത്തായിരുന്നെങ്കിൽ, ഇടുന്നവൻ്റെ വീട്ടിൻ്റെ അടുത്തായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടോ ആ ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കണം. കൊതുകും ഈച്ചയും സ്മെല്ലും എല്ലാം അനുഭവിക്കുന്നുണ്ട്. നിവർത്തികേട് കൊണ്ട് ഈ ഒരു ബോർഡ് വെച്ചതാണ്. നിവർത്തികേട് കൊണ്ടാണ് ഇവിടുത്തെ റെസിഡൻഷ്യൽക്കാർ ഈ ബോർഡ് വെച്ചത്. ആ വികാരവും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും മനസ്സിലാക്കണം അല്ലേ? എന്തായാലും ഇത് വച്ചിട്ട് എത്ര ദിവസമായി അത് ചോദിച്ചില്ല.
2 ദിവസമായിട്ടുള്ളൂ.
ആ 2-3 ദിവസമായിട്ടുള്ളൂ.
2-3 ദിവസം.
അതെ.
നിങ്ങളുടെ അതായത് എത്ര നാളുകളായി ഇത് ഇങ്ങനെ വേസ്റ്റ് ആയിട്ട് കിടക്കുകയായിരുന്നു?
കൊല്ലങ്ങളോളം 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 കൊല്ലം.
കൊല്ലങ്ങളോ അസുഖങ്ങളൊക്കെ വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വീട്ടിലെപ്പോഴും കൊതുക് ശല്യം ഉണ്ടാവും, ഈച്ച ശല്യം ഉണ്ടാവും, സ്മെല്ലുണ്ട്, മാലിന്യത്തിൻ്റെ ഒരു അറിയാമല്ലോ, അതൊരു പ്രശ്നമുണ്ട്.
ഈ ജയ് റെസിഡൻസ് അല്ലേ നിങ്ങളുടെ?
ജയ്നഗർ
ജയ് നഗർ. ഈ ജയ് നഗറിലെ ആ ഒരു വില്ലൻ ആരാണ്? ഈ ഒരു ഫ്ലക്സിന്റെ ബേക്കിലുള്ള കാര്യങ്ങൾ നിലവിലിവിടെ ഉണ്ടോ?
അങ്ങനെ ഒരു പ്രത്യേക വില്ലനൊന്നുമില്ല, മൊത്തത്തിൽ നാട്ടുകാരാണ്.
നാട്ടുകാർ. എന്തായാലും ഒരു കൗതുകം ജനിപ്പിക്കുന്ന ഒരു ഫ്ലക്സ് ആണ് ഈ ഒരു സ്ഥലത്ത്. ജയ്നഗർ എന്നാണ്, പ്ലാവിള ജയ്നഗറിലാണ് ഇത്തരത്തിലുള്ള ഒരു ഫ്ലക്സ് ഉയർന്നിരിക്കുന്നത്. അത് കൃത്യമായി വായിച്ചാൽ ഒന്ന് ശ്രദ്ധിക്കണം. ഈ ചവറിടുന്ന സ്ഥലത്തിന് ചുറ്റും താമസിക്കുന്ന ഞങ്ങൾ മനുഷ്യരാണ്. നിങ്ങൾ വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങൾ കാരണം ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പ്രായമായ അച്ഛനമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും പലവിധമായ സാംക്രമിക രോഗങ്ങൾ പിടിപെട്ടുകൊണ്ടിരിക്കുകയാണ്. ദയവായി ഇവിടെ ചവറെറിയരുത്. CCTV ഉടൻ ഇവിടെ സ്ഥാപിക്കും, അതുവരെയുള്ള അഭ്യർത്ഥനയാണ്. ഇത് കണ്ടിട്ടും ഇവിടെ ചവർ എറിയുന്നവർ പണ്ടത്തെ ആളുകൾ ശപിക്കുന്ന വാചകം ചുവടെ ചേർക്കുന്നു, നീ നശിച്ച് പുഴുത്ത് ചാകും, ദുരിതം അനുഭവിക്കുന്നവർ എന്നുള്ളതാണ് ഫ്ലക്സ്. എന്തായാലും ഇത് ഒരു നാടിൻ്റെ അല്ലെങ്കിൽ കുറച്ച് മനുഷ്യരുടെ വേദന കൂടിയാണ് ഇതിൽ പ്രതിഫലിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ നാട്ടുകാരൻ കൂടിയായ ലോക്കോ പൈലറ്റ് കിഷോർ, ഒപ്പം നമ്മുടെ കൂടെ രൂപക് അല്ലേ ചേരുന്നത്. എന്തായാലും ഇത് നിരവധി പേർക്ക് ഒരുപക്ഷെ ഇതൊരു മാതൃകയായി കൂടി സ്വീകരിക്കാവുന്നതാണ്. ഇവിടെ വേസ്റ്റ് ഇടുന്നത് കുറഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു ഫ്ലക്സോട് കൂടി ഇവർ പറയുന്നത്. വേസ്റ്റ് ഇടുന്നത് മറ്റുള്ള നമ്മുടെ പരിസരവാസികൾക്ക് എല്ലാവർക്കും ദോഷം സംഭവിക്കുന്നതാണ്, അസുഖങ്ങൾ വരുന്നതാണെന്നുള്ള ഒരു മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശവും കൂടെയൊക്കെ അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനോടൊപ്പം, അനീഷ് കൃഷ്ണനും അഭിജിത്തിനുമൊപ്പം Marley Varghese Paul, Focus News TV.